വണ്ടൂർ ഗുരുകുലം വിദ്യാനികേതനിൽ സംഘടിപ്പിച്ച ഓണക്കളികളിൽ കലമുടക്കൽ മത്സരം ആവേശമായി. വിദ്യാർത്ഥിനികളടക്കം മത്സരത്തിന്റെ ഭാഗമായി. വിദ്യാലയമുറ്റത്ത് സംഘടിപ്പിച്ച മെഗാ തിരുവാതിരയിൽ 500-ഓളം പേർ പങ്കെടുത്തു.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Mega തിരുവാതിരയിൽ വിദ്യാർത്ഥിനികൾക്കൊപ്പം ക്ഷേമസമിതി, മാതൃസമിതി അംഗങ്ങൾ, അധ്യാപികമാർ തുടങ്ങിയവരും ചുവടുകൾ വെച്ചു. മാവേലിക്കൊപ്പം വാമനൻ കൂടിയെത്തിയത് ശ്രദ്ധേയമായി. ഓണക്കളികളിൽ കലമുടയ്ക്കൽ മത്സരം ആവേശമായി.
ഇന്ന് ഞങ്ങളുടെ സ്കൂളിൽ 27 ആഗസ്റ്റ്, ഇന്ന് ഞങ്ങളുടെ സ്കൂളിൽ ഓണപരിപാടിയായിരുന്നു. വളരെ മനോഹരമായിട്ട് തന്നെയായിരുന്നു ഇവിടെ ഓണപരിപാടി നടന്നിരുന്നത്. ഞാൻ 10-ൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഡ്രസ് കോഡ് ഉണ്ടായിരുന്നു. അതുപോലെ ദാ മഹാബലികളൊക്കെ ഇവിടെ ഉണ്ട്. ആൻഡ് എല്ലാവരും ഓണപ്പൂക്കളം മത്സരം ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, അങ്ങനെ ഒരുപാട് പരിപാടികളായിട്ട് വളരെ മനോഹരമായിട്ടായിരുന്നു ഞങ്ങൾ ഓണപരിപാടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഒരുപാട് പരിപാടികളുണ്ട്.
1000 പേർക്കാണ് പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ വിഭവ സമൃദ്ധമായ ഓണസദ്യ വിളമ്പിയത്.
ഇന്ന് ഗുരുകുലം വിദ്യാനികേതന്റെ വർണ്ണാഭമായ ഓണാഘോഷ മത്സരം നടക്കുകയാണ്. ഇന്ന് നമ്മുടെ ഈ സ്കൂളിൽ ഒരുപാട് കലാപരിപാടികൾ അരങ്ങേറുന്നു. പൂക്കള മത്സരം, അണിയൽ മത്സരം, തൃക്കാക്കരയപ്പ നിർമ്മാണം, കൂടാതെ കുട്ടികൾക്കായുള്ള വിവിധ പ്രോഗ്രാമുകൾ അരങ്ങേറുന്നു. നമ്മുടെ വാഹന സാരഥികൾക്കായുള്ള ഉറിയടി മത്സരം, സുന്ദരിക്ക് പൊട്ടിത്തൊടൽ, ഒപ്പം ആനയ്ക്ക് വാലുവരയ്ക്കൽ, ഇതെല്ലാം കൂടാതെ ഒരു സമൂഹ തിരുവാതിര കൂടി ഈ സ്കൂളിൽ നിന്ന് അരങ്ങേറുകയാണ്. അതിനുശേഷം ഉച്ചയ്ക്ക് അതിഗംഭീരമായിട്ടുള്ള ഓണസദ്യ. അതോടുകൂടി ഇന്നത്തെ ഓണ പ്രോഗ്രാം നമ്മൾ അവസാനിക്കും.
Principal P Ajith, management committee secretary M Unnikrishnan തുടങ്ങിയവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Wandoor.
Yummy ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും 450 രൂപ. ഷവായ 400 രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Yummy bakes, Pandikkad road, Wandoor.
Hayya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.